ഭാവനാത്മകമായി മാത്രമേ മനുഷ്യർക്ക് ഒരു സംഗതിയെ പുനരാവിഷ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. ഭാവന കൂട്ടാതെ സാധ്യമേ അല്ല അയാൾക്ക്. അപ്പോൾ ഈ ക്രിയേറ്റിവിറ്റി ഭാഷയിൽ പ്രവർത്തിക്കുമ്പോൾ അത് കവിതയായിത്തീരുന്നു. ഈ ക്രിയേറ്റിവിറ്റി ഭാഷയിൽ പ്രവർത്തിക്കുമ്പോൾ അത് കഥയായിത്തീരുന്നു. ഈ ക്രിയേറ്റിവിറ്റി ഭാഷയിൽ പ്രവർത്തിക്കുമ്പോൾ അത് നോവലായിത്തീരുന്നു. അത് നമുക്ക് ആശ്വാസങ്ങളായിത്തീരുന്നു, അല്ലേ? എന്താ കഥ എന്ന് പറഞ്ഞാൽ? സംഭവങ്ങൾ മനുഷ്യൻ്റെ ഒരു വലിയ സവിശേഷത, വീണ്ടും മനുഷ്യന് കൊടുത്തിട്ടുള്ള ഒരു ദുർഭാഗ്യമായിരിക്കും അത്. എന്താ, ഒന്നുള്ളതുപോലെ പറയാൻ മനുഷ്യന് വയ്യ, കണ്ടതുപോലെ പറയാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. ഒരു അപകടം കണ്ടിട്ട് രണ്ട് കുട്ടികൾ വീട്ടിൽ വന്നാൽ രണ്ട് കഥകളാണ് പറയുക. ഇത് തമ്മിൽ വലിയ വ്യത്യാസമായിരിക്കും രണ്ട് കഥകളും തമ്മിൽ. എന്താ കാരണം? ഭാവനാത്മകമായി മാത്രമേ മനുഷ്യർക്ക് ഒരു സംഗതിയെ പുനരാവിഷ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. ഭാവന കൂട്ടാതെ സാധ്യമേ അല്ല അയാൾക്ക്. ഭാവന കൂട്ടാതെ ഉണ്ണാൻ സാധ്യമല്ല നമുക്ക്. യഥാർത്ഥ രുചി നമുക്കറിഞ്ഞുകൂടാ. ഭാവനയാൽ പോഷിപ്പിക്കപ്പെട്ട ഒരു രുചിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അല്ലേ? കുമാരനാശാൻ അതും പറഞ്ഞിരിക്കുന്നു. എന്താണ്? അങ്ങനെയാണ് മനുഷ്യൻ്റെ ഭോഗം എന്ന് കുമാരനാ വരി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഉള്ള മനുഷ്യൻ, അതുകൊണ്ട് എന്ത് വേണ്ടി വന്നു മനുഷ്യന്? സംഭവങ്ങൾ വേറൊരാളോട് പറഞ്ഞാൽ ഇപ്പോൾ എന്തായി? കഥയായി തീർന്നു. അങ്ങനെ പറ്റൂ. ഒരു സംഭവവും സംഭവത്തിൻ്റെ രൂപത്തിൽ നിലനിൽക്കുന്നില്ല, കഥകളുടെ രൂപത്തിൽ നിലനിൽക്കുന്നു. അതാണ് കഥയുടെ കാര്യം. ഇനി കവിതയുടെ കാര്യമോ? ഭാഷയാകട്ടെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഈ തീക്ഷ്ണത, ഈ ഇൻവെൻഷൻ, അതൊക്കെ അതിന് നഷ്ടപ്പെട്ടു പോകുന്നു. അത് പിന്നെ ഒന്നും പറ്റാതെ വെറും സാമാന്യമായി മാറുന്നു. അപ്പോൾ നമ്മൾ ഈ ഭാഷയെ പുതുക്കി പണിയുന്നു. ഭാഷയുടെ നിരന്തരമായ നവീകരണത്തിൻ്റെ മാധ്യമമായി കവിത മാറുന്നു. ഓരോ കവിതയിലൂടെയും ഭാഷ പുഷ്ടിപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തിനാ കുട്ടികൾ കവിത പഠിക്കുന്നത്? ഷേക്സ്പിയറോ ഡബ്ല്യു ബി യേറ്റ്സോ ഒക്കെയാണ് ഭൂമിയിലെ ഏറ്റവും ശക്തമായ ഭാഷ എഴുതിയിട്ടുള്ളത്. ആ ഭാഷ പരിചയിക്കണം കുട്ടികൾ എന്നതുകൊണ്ടാണ് കവിത പഠിപ്പിക്കുന്നത്. കവിത പഠിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതാണ് റിച്ചസ്റ്റ് ആയിട്ടുള്ള ഇരിക്കണമോ മരിക്കണമോ, to be or not to be. ചില സന്ദർഭങ്ങൾക്ക് ഇതുപോലെ ഉതകുന്ന മറ്റൊരു വരിയുണ്ടോ, അല്ലേ? അങ്ങനെയുള്ള വരികൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കവിത എന്ന് പറഞ്ഞാൽ ഭാഷ വീണ്ടും സുശക്തമായി തീരുക. ആദിമഘട്ടത്തിൽ എന്നതുപോലെ ഭാഷ നിരന്തരമായി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് കവിയുടെ കയ്യിലൂടെയാണ് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഭാഷ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഭാഷയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ അനേകം പേർ ഇന്ന് കവിത എഴുതുന്നു എന്ന് പറയുന്നതിൽ ഒരു തർക്കേടും ഞാൻ കാണുന്നില്ല. അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശ്യങ്ങളെക്കുറിച്ച് അത് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ശരി, ഈ ഭാഷ സൃഷ്ടിക്കാനുള്ള ജൈവ മനുഷ്യൻ്റെ പ്രേരണയാണ് അയാളെ കവിതയിലേക്ക് എത്തിക്കുന്നത്. ഭാഷ കൊണ്ടാണ് നാം മറികടന്നത് തടസ്സങ്ങളെ. ഭാഷ കൊണ്ടാണ് നാം വളർന്ന് ഈ രൂപത്തിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരം വർഷം മുമ്പുള്ള ഒരു കുതിരയും ഇന്നത്തെ കുതിരയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മനുഷ്യനും ഇന്നത്തെ മനുഷ്യനും തമ്മിൽ യാതൊരു സാമ്യവുമില്ല. അയാൾ ഉപയോഗിച്ച ഒരു ടൂളും നമുക്ക് പറ്റുകയില്ല. അയാളുടെ ഭാഷ നമുക്ക് പരിചിതമല്ല. ഈ മാറ്റത്തിന് കാരണം ഭാഷ എന്ന് പറയുന്ന ഒരു മാധ്യമം നമുക്കിടയിൽ വരികയും അതങ്ങനെ ഈ വളർച്ചയെ രേഖപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് മുമ്പുണ്ടായിരുന്ന എല്ലാ കണ്ടുപിടുത്തങ്ങളുടെയും കണ്ടുപിടുത്തങ്ങളും നമ്മുടെ പൈതൃകമായ